നമ്മൾ ഒരു ഡയലോഗ് ഇല്ലാത്ത, ഇനി ഞാനൊരു ഡയലോഗ് പോർഷൻ പറഞ്ഞിട്ട് റീ റെക്കോർഡിങ് വേണം,
ഓക്കെ ഓക്കെ ഓക്കെ.
കൂടുതൽ ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ?
ഇല്ലല്ല, ഒരു കുഴപ്പമില്ല. നമുക്കിത് ഇൻട്രസ്റ്റ് ഉള്ള ഒരു സബ്ജക്റ്റാണല്ലോ.
ആ അതെ. ഒരു സിറ്റുവേഷൻ, വളരെ സുഹൃത്തുക്കളായിരുന്ന രണ്ട് പേര്, രണ്ട് ആൺകുട്ടികൾ, വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു, ഒരു വീട്ടിലെ അംഗങ്ങളെ പോലെ കഴിഞ്ഞിരുന്ന രണ്ട് പേര് എന്തോ ഒരു നിസ്സാര പ്രശ്നത്തിൻ്റെ പേരിൽ ഇവർ ഒരു തെറ്റിദ്ധാരണ മൂലം ഒരു പയ്യൻ മറ്റേ പയ്യൻ എന്തെങ്കിലും കാരണവശാൽ അറ്റാക്ക് ചെയ്യുന്നു.
ഉം. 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 ഉം.
ഇവന് പെട്ടെന്നൊരു കല്ലെടുത്തിടിച്ചിട്ട് ആ പയ്യൻ മരിച്ചു പോവുകയാണ്.
ഉം.
നമ്മളാ മരിച്ച പയ്യനെ അവിടെ വിട്ടിട്ട് മറ്റേ പയ്യനാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത് വിചാരിക്കുക.
ആ ആ ആ ആ.
അവൻ വീട്ടിൽ വന്നിട്ട് അവൻ പകച്ചു നിന്ന് ആൾ സംഭവം അറിയുന്നു, പോലീസ് ഇവന് അന്വേഷണം തുടങ്ങി. ഇവന് ഇവനൊരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്, ഇവൻ്റെ മുറിയിൽ, വേറെ ആരും കണ്ടിട്ടില്ല. അച്ഛൻ ഇവനുമായിട്ടുള്ളൊരു സീനാണ് വർക്ക് ചെയ്യുന്നത്. അച്ഛൻ സ്വന്തം മോനെ പോലെ തന്നെ സ്നേഹിച്ചിരുന്നതാണ് മറ്റേ മകനെ എന്ന് വിചാരിക്കുക. അച്ഛൻ ചോദിക്കുന്നത്, അച്ഛൻ്റെ ഒരു വരവും നേരെ വന്ന് നമ്മൾ തിലകൻ ചേട്ടനെ സങ്കല്പിക്കാം, മോഹൻലാൽ ഇരിക്കുന്നു, എന്തിനാ മോനെ നീ ഇത് ചെയ്തതെന്നായിരിക്കും അയാൾ ചോദിക്കുക.
ഉം. ആ, ഓ, ഓ, ഉം. ഉം. ഉം, ഉം. ഉം.
എനിക്ക് ആ ഒരു സമയത്തൊരു റീ റെക്കോർഡിങ്ങാണ് വേണ്ടത്.
ഓക്കെ. അപ്പോൾ അതിന് മുന്നേ ഞാൻ പറയാം. ഇപ്പം ലാല് ഒരു റൂമിൽ, ഇരുട്ട് റൂമിനകത്ത് ആരും പകച്ചിരിക്കുകയാണ്.
ഇയാൾക്ക് കയ്യിൽ നിന്ന് പറ്റിയ അബദ്ധമാണ്, ഇയാൾ ഇയാൾ കൊല്ലാൻ ഉദ്ദേശിച്ച് ചെയ്തതല്ല.
അത് അത് അതെ, ഭയങ്കര വല്ലാത്തൊരു അവസ്ഥയിലിരിക്കുകയാണ്.
ആ
അപ്പോൾ ഉണ്ടാവുന്നൊരു ഒരു ഒരു അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്.
ഉണ്ട്, അതിനുണ്ട്, അതിന് ഓക്കെ.
അതിപ്പോൾ ചിലവർ
ആ
പേടിച്ചിട്ട് ഇരിക്കുകയാണ്.
ആ
അപ്പോൾ തിലകേട്ടൻ വരുന്നു.
ആ ഓക്കെ
അതിനുശേഷം അപ്പോൾ തിലകേട്ടൻ പറഞ്ഞു, അത് നമുക്ക് ആ സ്റ്റൈലിൽ നമുക്ക് രണ്ട് മൂന്ന് ടൈപ്പ് ഉണ്ടാക്കാം. പക്ഷെ അതിൽ വേറെ അത് ഇപ്പോൾ തിലകേട്ടൻ വരുന്നു, എന്തിനാ മോനെ നീ ഇത് നിന്ന് ചോദിക്കുകയാണ്. ചിലപ്പോൾ അത് നമ്മൾ അങ്ങനെ ചിലർ ആ സ്റ്റൈൽ കൊടുക്കും, കട്ട് നോട്ടായിരിക്കും, അതവിടെ ഒരിക്കലും മാച്ചാവില്ല.
ഓക്കെ.
അപ്പോൾ എന്തിനാ മോനെ നീ ഈ പണി കാണിച്ചത്, ആ മ്യൂസിക്കിൽ അത് എന്തിനാണ് എന്തിനാ നീ ഇത് ഈ പണി കാണിച്ചത്, ആ ഫീൽ വരണം. ഇപ്പോൾ നമ്മളിപ്പോൾ വേറെ എന്തിനാ വേറെ വേറെ എന്തിനാ മോനെ നീ പണി കളിച്ചത്, വേറെ
നിൻ്റെ അനിയനായിരുന്നില്ലേ അവൻ? ഇത്രയും കാലം നിൻ്റെ കൂടപ്പിറപ്പായിട്ട് നടന്നിരുന്നതല്ലേ നിൻ്റെ കൂടെ?
വേറെ
എന്നിട്ട്
വേറെ
ഇന്ന് നിൻ്റെ കൈ കൊണ്ട് തന്നെ അവൻ അവസാനിച്ചു അല്ലേ? എന്തിനാ എന്തിനാ മോനെ, എന്തിനാ അത് ചെയ്തത്?
ഇതായിരിക്കും അവിടുത്തെ ഒരു അത്. അതേ സ്ഥലത്ത് ഇപ്പോൾ സിദ്ദിഖ് ഡയലോഗ് പറയണത് വേറെ ടൈപ്പ് മ്യൂസിക് ചെയ്ത് നോക്കാം, മാച്ച് ആവണം നോക്കാം.
ആ ഓക്കെ ഓക്കെ.
പറഞ്ഞോളൂ അല്ലേ?
ആ, ഇന്നലെ വരെ നിൻ്റെ കൂടപ്പിറപ്പിനെ പോലെ കഴിഞ്ഞതല്ലേ അവൻ, മാച്ചാവില്ല.
അത് ഒരു ഓർമ്മയിലേക്കുള്ളൊരു പിന്നെ ഫ്ലാഷ് കട്ടാണ് ചോക്കെ.
ഓക്കെ, ആ
ഇത് നമ്മൾ ലോങ് നോട്ട് തന്നെ വേണം. വേറെ
ആ അതിലാണ് ആ ഇയാളുടെ ഒരു ഫീലിംഗ് കിട്ടുള്ളൂ.
അതെ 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 അത് തോന്നുന്നത്.
അത് വായിച്ചപ്പോഴാണ് എനിക്ക് അങ്ങനെ ഡയലോഗ് പറയാനും പോലും തോന്നുന്നത്. ആ
അപ്പോൾ നമ്മൾ അത് നമ്മുടെ എന്താ നമ്മുടെ ഒരു ബുദ്ധി പ്രയോഗിച്ചിട്ട് വേണം അങ്ങനത്തെ സീൻ വർക്കൗട്ട് ചെയ്യാൻ ശരിക്കും.
സിറ്റുവേഷൻസ് ചെയ്യാൻ. ഇതിപ്പോൾ ഞാൻ വ്യൂവേഴ്സിന് വേണ്ടി ചെയ്തതാണ്. ഒരു സിനിമയുടെ പുറകിൽ നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, ഇതൊക്കെ ചെറുപ്പത്തിൽ സിനിമയിൽ വരുന്നതിന് മുമ്പ് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ്. ഇതൊക്കെ എങ്ങനെയാണെന്നൊന്ന് കാണാൻ, ഇത് എങ്ങനെയാണെന്നൊന്ന് മനസ്സിലാക്കാൻ. കാരണം ഇതിന് നമുക്കൊരു വേദിയില്ല. ഇതൊന്നും മറ്റൊരു സ്ഥലത്ത് പോയാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതല്ല, മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയാൽ പഠിക്കാവുന്നതല്ല. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ അതിനൊക്കെയുള്ള കൂടുതൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സൊക്കെ വരുന്നുണ്ട്, ഇങ്ങനെ ഒരുപാട് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ വരുന്നുണ്ടെങ്കിൽ പോലും അവിടെ നിന്നൊക്കെ വേണം ഇനി ഇത്തരം ഡെവലപ്മെൻറ്റ് ഉണ്ടായി വരാൻ.
അതെ അതെ.
ഇതൊക്കെ ശൂന്യതയിൽ നിന്നുണ്ടാകുന്നതാണ്, ഓരോ ആളുകളുടെ ക്രിയേഷനിൽ നിന്നുണ്ടാകുന്ന ഒരു ക്രിയേറ്റിവിറ്റിയിൽ നിന്നുണ്ടാകുന്നതാണ്. അങ്ങനെയാണ് കല രൂപപ്പെടുന്നത്. നമ്മൾ സിനിമയായിട്ട് സിനിമാ തിയേറ്ററിൽ പോയി നമ്മൾ കണ്ടിട്ട് പോരാ കേട്ടോ എന്ന് പറഞ്ഞ് നമ്മൾ സിനിമ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ആലോചിക്കുക, അതിൻ്റെ പുറകിൽ ഒരുപാട് പേരുടെ പ്രയത്നങ്ങളുണ്ട്. ഒരുപാട് പേര് കഷ്ടപ്പെട്ടിട്ടും ഒരുപാട് പേര് ആലോചിച്ചും ചിന്തിച്ചുമൊക്കെയാണ് നമ്മൾ സിറ്റുവേഷൻസ് ഉണ്ടാക്കുന്നത്. അതിന് ഏറ്റവും അഴകാർന്ന രീതിയിൽ ഓരോ പൊടിപ്പും തൊങ്ങലും വെച്ചിട്ട് അതിനെ പൊലിപ്പിച്ച് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് പ്രസൻറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു ഐഡിയ ഏകദേശം ഇതിൻ്റെ വ്യൂവേഴ്സിന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ മോഹൻ സാറിന് ഇത്രയും ബുദ്ധിമുട്ടിച്ചതെന്ന് തന്നെ പറയാം.